ഞാൻ പറഞ്ഞു, നമ്മുടെ ഭൗതിക കാര്യങ്ങളെല്ലാം ആർക്കറിയാം? സ്വർഗസ്ഥനായ ദൈവത്തിനറിയാം. നമ്മൾ ചോദിക്കാതെ അവനറിയാം. അതുകൊണ്ട് നമ്മൾ ഭൗതിക കാര്യങ്ങളൊന്നും ചോദിക്കാൻ ദൈവത്തിന്റെ വചനം അനുവദിക്കുന്നില്ല. അങ്ങ് ഭൗതിക കാര്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ നമ്മളുടെ പേര് അന്യജാതി പാസ്റ്റർ, അതെല്ലാം ജാതികൾ അന്വേഷിക്കുന്നല്ലേ. അപ്പൊ നമ്മൾ പാസ്റ്റർ ബ്രാക്കറ്റിൽ എന്തെഴുതണം? ജാതി. പിതാവില്ലാത്തവർ. നമുക്കൊരു പിതാവുണ്ടല്ലോ, പിതാവുണ്ടല്ലോ, നമുക്കൊരു പിതാവുണ്ടല്ലോ. അല്ലെങ്കിൽ അപ്പോൾ ഞാൻ പറഞ്ഞത് നമ്മൾക്ക് വാസ്തവമായ ആ അനുഭവത്തിലേക്ക് നമ്മൾ വരണം. പ്രിയമുള്ളവരെ, നമ്മുടെ ഭൗതിക കാര്യങ്ങൾ മുഴുവനും നടത്തുവാൻ നമ്മളെ കർത്താവ് വലിയവനാണ്. ഞാൻ എൻ്റെ ഒരു അനുഭവം നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ കർത്താവിൻ്റെ വേലക്കാരായതുകൊണ്ട് ഞാൻ പറയണം, എന്ത് ഒരു അനുഭവം പറയണം ആഗ്രഹം. അനേക അനുഭവങ്ങൾ പറയുവാനുണ്ട്, ഒന്നല്ല അനേകം. ഒരു പ്രാവശ്യം പഞ്ചാബിൽ ജമ്മുവിൽ നിന്ന് ഞാൻ ബസ്സിൽ യാത്രയായി. എൻ്റെ കൂടെ 5 പേരുണ്ട്. പഞ്ചാബിൽ ജലന്ധറിനടുത്ത് കാക്കിപ്പിണ്ട് എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ ആദ്യമായി സുവിശേഷമായിട്ട് പോവുകയാണ്. ബസ്സിൽ ചെന്ന് ജലന്ധറിൽ ഇറങ്ങി അവിടെ നിന്നൊരു ഈ കുതിരവണ്ടി, കുതിരയല്ല, ഈ മ്യൂൾസിനെ കിട്ടിയുള്ളൊരു വണ്ടിയിൽ ഞങ്ങൾ സാധനമായിട്ട് കാക്കിപ്പിണ്ടിൽ ചെന്നു. എൻ്റെ കയ്യിൽ ഞങ്ങൾ 5 പേരുണ്ട്, ബാക്കി എൻ്റെ കയ്യിൽ 2 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന 5 പേരിൽ മലയാളിയായ രാജൻ എന്ന് പറയുന്ന സഹോദരൻ, ബാക്കിയുള്ളവർ ഹിന്ദിക്കാരുമായിരുന്നു. ഞാൻ ഹിന്ദിക്കാർക്ക് 2 രൂപ കൊടുത്ത് നിങ്ങൾ പോയി എന്തെങ്കിലും കഴിച്ചോളാം, വെള്ളം കുടിച്ചു. അന്ന് 25 പൈസയ്ക്ക് ചായയൊക്കെ കിട്ടി. ഇന്നാണെങ്കിൽ 2 രൂപ ഒരു ചായക്ക് തന്നെയാവും. ഞാൻ രാജനോട് പറഞ്ഞു, രാജ മലയാളിയാണ്, രാജനെ എൻ്റെ കയ്യിൽ പണം ഒട്ടുമില്ല, പൈപ്പിനകത്ത് അവിടെ ഹാൻഡ് പമ്പുണ്ട്, ഹാൻഡ് പമ്പിലെ വെള്ളം കുടിച്ചോളാൻ പറഞ്ഞു. അന്ന് അവിടെ പ്രസംഗിച്ചു. ഒരു സ്കൂളിന്റെ വരാന്തയിൽ കിടന്നു. ഞങ്ങൾ ഈ ഒരു സ്പീക്കർ, ചെറിയ സ്പീക്കർ, ബാറ്ററി കൊണ്ട് നടക്കുന്ന ഒരു സ്പീക്കറും പെട്രോമാക്സും ഒക്കെ ഉണ്ടായിരുന്നു. ആ പെട്രോമാക്സ് കൊണ്ടൊരു മരത്തിന് ചുവട്ടിൽ നിന്ന് പ്രസംഗിച്ചു. ആ ബാറ്ററി കൊണ്ടുള്ള സ്പീക്കർ 2 ഹോൺ പോസ്റ്റേൽ മരത്തെ കെട്ടി പ്രസംഗിച്ചു. ഒരു സ്കൂളിന്റെ വരാന്ത കിടക്കാൻ കിട്ടി. ഒരു കപ്പ് ചായ പോലും കിട്ടിയില്ല, ഒന്നും കഴിച്ചില്ല. അന്ന് വൈകിട്ടുറങ്ങി. പിറ്റേ ദിവസം 6-7 സ്ഥലത്ത് പരസ്യയോഗം നടത്തി. വൈകിട്ട് അതേ മരത്തിൽ ഹോൺ വെച്ച് പ്രസംഗിച്ചു. ഒരാഹാരവും ലഭിച്ചില്ല. മൂന്നാമത്തെ ദിവസവും അതുപോലെ തന്നെ രാവിലെ മുതൽ 6-7 സ്ഥലങ്ങളിൽ പ്രസംഗിച്ചു. വൈകിട്ട് അവിടെ വന്നപ്പോൾ രാജൻ ഈ ഹോൺ കെട്ടാനായിട്ട് മരത്തെ കയറിയപ്പോൾ 2-3 ദിവസമായി ആഹാരം കഴിച്ചിട്ടില്ല, വിറച്ച് വിറച്ച് താഴെ വീണു. എന്നാൽ കൃപയാൽ രാജൻ എന്ന സഹോദരൻ, അവനിപ്പോഴും ഉണ്ട്, ജീവനോടുണ്ട്. ആ സഹോദരന്റെ കൈകളും കാലും ഒന്നും ഒടിഞ്ഞില്ല.
ഹോണും ഒരു കുഴപ്പവും ഉണ്ടായില്ല. അന്നും പ്രസംഗിച്ചു. പ്രസംഗിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ ആ സ്കൂളിന്റെ വരാന്തയിൽ കിടക്കുകയാണ്. 11 മണിയായി. ഞാനപ്പോൾ എൻ്റെ MT ആയ പേഴ്സ് എടുത്ത് ഇങ്ങനെ വെച്ചിട്ട് പറഞ്ഞു, അപ്പച്ച, ഹിന്ദിയിലാ പറഞ്ഞു, മേരാ ബാപ് ये 3 दिन मैंने आपके लिए प्रचार किया, आपने एक ग्लास गर्म पानी भी मुझे नहीं दिया, मैं सोने जा रहा हूं. കർത്താവേ, പിതാവേ, ഈ 3 ദിവസം പ്രസംഗിച്ച് എനിക്ക് ഒരു ഗ്ലാസ് ചൂടുവെള്ളം പോലും തന്നില്ല, ഞാൻ ഉറങ്ങാൻ പോവുകയാണ്. ഞാൻ പേഴ്സ് തുറന്നു വെച്ചിട്ട് ഞാൻ കിടന്നു. ഞാൻ പ്രസംഗിച്ച് പ്രസംഗിച്ച്, കാരണം എനിക്ക് 6-7 പരസ്യവും നടക്കണം, അത് കഴിഞ്ഞ് വൈകിട്ട് പ്രസംഗിക്കണം. അപ്പൊ ഈ രാജനും മറ്റുള്ള 4 സഹോദരന്മാർക്കും ഈ വിശപ്പുള്ളതുകൊണ്ട് അവർക്ക് ഉറക്കം വരുന്നില്ല. കാരണം 3 ദിവസമായി ഒരാഹാരവും കഴിച്ചിട്ടില്ല. 12 മണി ഏകദേശം ആയപ്പോൾ ഒരു രാജൻ എന്നോട് പറഞ്ഞു, ഒരു തലയെക്കെട്ടുകാരൻ വന്നിരിക്കും. അവൻ ഹിന്ദി നല്ലപോലെ അറിയത്തില്ല, ആദ്യമായിട്ട് വിലക്കായിട്ട് വന്ന് കുറച്ച് 6-7 മാസമേ ആയിട്ടുള്ളൂ. തലയെക്കെട്ടുകാരൻ വന്നിരിക്കും. അപ്പൊ എനിക്ക് മനസ്സിലായി സർദാർജി വന്നിരിക്കുകയാണ്. എന്നാൽ ഞാൻ പറഞ്ഞു ഗേറ്റ് തുറന്നു കൊടുക്കാൻ പറ്റും. സ്കൂളിന്റെ ഗേറ്റ്, തടി കൊണ്ടുള്ളൊരു ഗേറ്റ്. അത് തുറന്നപ്പോൾ ഒരു സർദാർജി വന്ന് നിൽക്കുകയാണ്. അപ്പൊ സർദാർജി പറഞ്ഞു, ഞാൻ ഇവിടുന്ന് 17 കിലോമീറ്റർ ദൂരെ നിന്നുള്ള വന്നവനാണ്. ഞാൻ ഇന്ന് എൻ്റെ ക്ഷേത്രത്തിൽ അവരുടെ ഗുരുദ്വാരയിലിരുന്ന് അവരുടെ പാട്ട്, അവരുടെ പുസ്തകം എടുത്ത് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ മുഖം എനിക്ക് വീണ്ടും വീണ്ടും ഓർമ്മ വന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, എൻ്റെ മുഖം എങ്ങനെയാ? എന്ന് പറഞ്ഞു, ഞാനിന്ന് ട്രാക്ടർ റിപ്പയർ ചെയ്യാനായിട്ട് കൊണ്ടുവന്നപ്പോൾ അവിടെ ഒരു ജംഗ്ഷനിൽ നീ നിന്ന് പ്രസംഗിക്കുന്ന ഞാൻ കേട്ടു. നീ പറഞ്ഞത് ഏതാണ്ടൊക്കെ കുറച്ചൊക്കെ കേട്ടു, എന്നാൽ നിന്റെ മുഖം ഞാൻ നല്ലപോലെ ശ്രദ്ധിച്ചു. എന്താ പറഞ്ഞതെന്ന് എനിക്ക് പൂർണ്ണമായിട്ട് അറിഞ്ഞുകൂടാ, ഏതൊക്കെ യേശുവിനെ കുറിച്ചാ പറഞ്ഞതെന്ന് അറിയാമെന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ ഞങ്ങളുടെ സ്വന്തം ക്ഷേത്രത്തിലിരുന്ന് ഇത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ മുഖം ഓർമ്മിച്ചു. എന്നോട് ആരോ പറയുന്നു, പെട്ടെന്ന് ട്രാക്ടറും 5 വേലക്കാരെയും എടുത്തുകൊണ്ട് അവർക്ക് ആഹാരം ഒരുക്കി കൊടുക്കുക. 8 മണിക്ക്. ആ പുള്ളിക്കാരൻ അത് എപ്പോഴാണ് ചെയ്യുന്നത്? 8 മണിക്ക് പറഞ്ഞു. അപ്പോൾ അവർ 5, 6, 7 പേരെയും 5 വേലക്കാരെയും, സിഖുകാരെ 5 വേലക്കാരെയും കൊണ്ടൊരു ട്രാക്ടർ നിറഞ്ഞ സാധനങ്ങളും എല്ലാം കൂടെ കൊണ്ടുവന്നു ഞങ്ങളോട് പറഞ്ഞു. അപ്പോൾ മണി 12 ഞാൻ അവരോട് ചോദിച്ചു, എവിടെ? ഞാൻ പറഞ്ഞു, ഈ ഓപ്പൺ ഗ്രൗണ്ടിൽ കുഞ്ഞുങ്ങൾ കളിക്കുന്ന ആ സ്ഥലത്ത് അവിടെ എവിടെയെങ്കിലും വെച്ചോളാൻ പറഞ്ഞു. എന്നാ പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഫ്ലാസ്കിനകത്ത് ചൂട് പാലും ബ്രെഡും കൊണ്ടുവന്നിട്ടുണ്ട്, പഴവും കൊണ്ടുവന്നിട്ടുണ്ട്, അത് ആദ്യം കഴിക്കണമെന്ന് പറഞ്ഞു. ഉടനെ ഈ പഞ്ചാബുകാർ ഈ നല്ല ഗ്ലാസ് കൊണ്ടുള്ള ടംബ്ലർ, പഞ്ചാബിൽ വേല ചെയ്തവർക്കറിയാം, ആ ഞങ്ങൾക്ക് 5 പേർക്കും നല്ല ഗ്ലാസ് നിറയെ ചൂട് പാലും ഈ ബ്രെഡും പഴവും വെച്ചിട്ടുണ്ട്. ഞാൻ അത് കണ്ടപ്പോൾ എനിക്ക് അനുതാപമുണ്ടായി. ഞാൻ എൻ്റെ അപ്പച്ചനോട് പറഞ്ഞത് എപ്പോഴാ? 11 മണിക്കാ പറഞ്ഞത്, നീ എനിക്ക് വേണ്ടി ഒന്നും കരുതിയില്ലല്ലോ എന്ന്. 8 മണിക്ക് ഓർഡറായി.
ഞാൻ പറഞ്ഞ, അപ്പച്ച എന്നോട് ക്ഷമിക്കണം, ഞാൻ അറിയില്ലാതെ പേഴ്സ് തുറന്നു വെച്ച് നിന്റെ മുമ്പിൽ വെച്ചത് എന്നോട് ക്ഷമിക്കണം. 8 മണിക്ക് പിതാവ് എന്ത് ചെയ്തു? ഓർഡറിട്ടു. തുടർന്ന് 5 ദിവസം യോഗങ്ങളുണ്ടായിരുന്നു. വരുന്നവർക്കെല്ലാം അവർ ആഹാരം കൊടുത്തു. ഒടുവിൽ ആ സർദാർജിയും പുള്ളിക്കാരൻ്റെ പേരുള്ള 5 സർദാർജി 6 പേര് ആ യോഗങ്ങളിൽ സ്നാനപ്പെട്ടു. ഇന്ന് അദ്ദേഹം കാനഡയിലാണ്. ഞാൻ പറഞ്ഞത് ഹല്ലേലൂയ, നമുക്ക് വേണ്ടി കരുതുന്നവനായ നമ്മുടെ കർത്താവ്. ഹല്ലേലൂയ. ഞാൻ പലപ്പോഴും കർത്താവ്, ഞാൻ എൻ്റെ പേഴ്സ് തുറന്നു വെച്ചതിനോട് ക്ഷമിക്കണമേ.